ഹായ് കൂട്ടുകാരെ, പത്തരമാറ്റിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗത്തിൻ്റെ എപ്പിസോഡിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഒരുപാട് കള്ളങ്ങൾ പടച്ചുണ്ടാക്കി അഭി അങ്ങനെ എല്ലാവർക്കും മുമ്പിൽ നല്ലവനായിട്ട് തകർത്തങ്ങ് അഭിനയിക്കുവാണല്ലോ. എന്നാൽ അഭി അപ്പോഴും അറിയുന്നില്ല തനിക്കുള്ള കുരുക്ക് ആദർശും നയനയും കൂടി മുറുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ എല്ലാ സത്യങ്ങളും പറയാൻ കഴിയുന്ന അനഘയാണെങ്കിലും ഇതുവരെ മരിച്ചിട്ടില്ല. കോമാ സ്റ്റേജിൽ കിടക്കുന്നേയുള്ളൂ. മരണത്തിലേക്കോ ജീവിതത്തിലേക്കോ എന്നുറപ്പില്ലാതെ ഒരു നിർണായക അവസ്ഥയിൽ തന്നെയായിരിക്കും അനഘ. അതുകൊണ്ട് തന്നെ അനഘയ്ക്ക് ഒരു പക്ഷേ പൂർണ്ണമായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിലും പക്ഷെ ഇപ്പോഴുള്ള ഈ കോമ സ്റ്റേജ് അതിൽ നിന്നും കുറച്ച് സമയത്തേക്കെങ്കിലും അനഘ മുക്തയാവുകയും ജോലിക്കാരിയുടെ സഹായത്തോടെ അനന്തപുരിയിലെത്തി മൂർത്തി സാറിന്റെ മുമ്പിൽ വന്ന് നിന്ന് എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുകയും അഭിയെ തൂക്കിയെടുത്ത് പുറത്തെറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അങ്ങനെ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ള കാര്യങ്ങൾക്കൊക്കെ അനന്തപുരിയിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. എല്ലാവരും ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിലും ആദർശിനെ എല്ലാവരും കൂടി അങ്ങ് പഴി ചാരുന്നുണ്ടെങ്കിലും ആദർശ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് സ്വന്തം അമ്മയായിട്ടുള്ള ദേവയാനി തന്നെ മനസ്സിലാക്കണമെന്നായിരിക്കും. എന്തായാലും ആ ആഗ്രഹം അങ്ങ് സാധിക്കുന്നുണ്ട്. അങ്ങനെ നയനയും ആദർശും കിരണിന്റെ അടുത്ത് പോയി DNA ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ആ റിസൾട്ട് കിട്ടുമ്പോൾ അഭി തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്. ദേവയാനിക്കാണെങ്കിലും ആദർശിനോടുള്ള ദേഷ്യമൊക്കെ കുറഞ്ഞു വരികയായിരുന്നു. കാരണം മുത്തശ്ശനും നയനയും അടക്കം അങ്ങനെ ആദർശിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട് ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം. അപ്പോഴും ദേവയാനി സംശയിക്കുമ്പോൾ മുത്തശ്ശൻ വീണ്ടും പറയുന്നുണ്ട്, ദേവയാനി നിന്റെ മകനല്ലേ അവൻ, ഞാൻ അവനെ വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചന്തുമോളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇനിയിപ്പോ നീ ചന്തുമോളെ വെറുക്കാനൊന്നും പോകണ്ട, കാരണം ആദർശിന്റെ കുഞ്ഞല്ല ചന്തുമോള്, അവന്റെ മേൽ വീണ ഒരു കളങ്കം മാത്രമാണത്. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. തുടർന്ന് ദേവയാനിയോടും മുത്തശ്ശൻ വീണ്ടും പറയുന്നുണ്ട്, നീ ഒന്ന് പോയി ആ അനഘയെ കാണണം, ആ കുട്ടിയുടെ കിടപ്പൊന്ന് കാണണം, ഒന്ന് സംസാരിക്കാനോ അനങ്ങാനോ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് അത് കിടക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞിനെ നമുക്ക് അനാഥത്വത്തിലേക്ക് തള്ളിയിട്ട് പോകാൻ പറ്റില്ല ദേവയാനി. അതും എൻ്റെ ഒരു കൊച്ചുമകന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവളെയും കൂട്ടി അനന്തപുരിയിലേക്ക് വന്നേ ഉള്ളൂ. അങ്ങനെ ദേവയാനി ഒരു വിധത്തിലൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങുമ്പോഴാണ് DNA ടെസ്റ്റിന്റെ റിസൾട്ടുമായിട്ട് കിരൺ വരുന്നതും അത് നമ്മുടെ നയനയും ആദർശും അറിയുവാണ്. അറിഞ്ഞു കഴിയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അഭി അവൻ ഇങ്ങനെയൊരു ചെറ്റയാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ഇതിന് പിന്നിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് അവൻ പല ചതികളും ചെയ്തിട്ടുണ്ട്. എല്ലാം അഭിക്കെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിനു മുമ്പ് പല പെൺകുട്ടികളെയും ചതിച്ചിട്ടുണ്ട്, വഞ്ചിച്ചിട്ടുണ്ട്, പല പല തട്ടിപ്പുകളും നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അവൻ ചെയ്തു കൂട്ടിയത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണെന്ന് പറയുവാണ് ആദർശ്. കാരണം അനഘയെ അതുപോലെ വഞ്ചിക്കുകയാണ് അവൻ ചെയ്തത്.
അനഘയുടെയും ചന്തുമോളുടെയും മനസ്സിലുള്ള വിഷമം ശാപമായിട്ട് അവന്റെ തലയിൽ വീഴാതിരുന്നാൽ കൊള്ളാം. കാരണം അനഘ അത്രയേറെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചു വന്നത്. ഒരു കുഞ്ഞുണ്ടായിട്ടും അനഘയെയും കുഞ്ഞിനെയും നിർദാക്ഷിണ്യം അവൻ തള്ളിക്കളഞ്ഞു. എന്നിട്ടും അനഘ വിദേശത്ത് പോയി ജോലി ചെയ്ത് ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇങ്ങനെ ഒരു ദുരന്തം അതിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും കുഞ്ഞിനെയെങ്കിലും ഏറ്റെടുക്കണമെന്ന് അഭിയുടെ കാല് പിടിച്ച് പറഞ്ഞിട്ടും അവൻ അതിന് തയ്യാറായിട്ടുണ്ടാവില്ല. അവന് പല സുരക്ഷിത കേന്ദ്രത്തിലും ആ കൊച്ചിനെ ആക്കാമായിരുന്നു. പക്ഷെ അതൊന്നും അവൻ ചെയ്തില്ലെന്ന് മാത്രമല്ല, ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവരാൻ മുത്തശ്ശൻ തുനിഞ്ഞപ്പോ കുഞ്ഞ് എന്റെയാണെന്ന് അവൻ വാദിച്ചു. ഇപ്പോഴും അവൻ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത് അത് എൻ്റെ കുഞ്ഞ് തന്നെയാണെന്നാ. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ മറ്റൊരാളുടെ തലയിൽ അടിച്ചേൽപ്പിക്കാനുള്ള അവൻ്റെ ആ മനസ്സുണ്ടല്ലോ, കുഞ്ഞിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കാണിക്കാത്ത ആ മനസ്സ് എങ്ങനെ അവൻ അനന്തപുരിയിൽ ചന്തുമോളുടെ മുഖത്തേക്ക് നോക്കി ജീവിക്കുന്നു? വല്ലാത്തൊരു മനസ്സിന്റെ ഉടമ തന്നെയാണല്ലോ അവനെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് ആദർശ്. അപ്പൊ നയനയും പറയുന്നുണ്ട്, ശരിയാ ആദർശേട്ടാ, അഭി ചെയ്തത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ ഈ വിവരം അനന്തപുരിയിൽ എല്ലാവരും അറിയുമ്പോൾ നവ്യേച്ചിയുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിക്കേ ആദർശേട്ടാ. ഇപ്പൊ നവ്യേച്ചി ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയാണ് ജീവിക്കുന്നത്. ആദർശേട്ടൻ ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു തെറ്റ് എന്നോട് ചെയ്തെന്ന് അറിഞ്ഞപ്പോ അത് തന്നെ താങ്ങാൻ നവ്യേച്ചിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നവ്യേച്ചി ആദർശേട്ടനെ വെറുക്കുന്നത്. എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്ത ആദർശേട്ടനെ നവ്യേച്ചി വെറുക്കുമ്പോ ഇനിയിപ്പോ അഭിയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയതെന്ന് അറിയുമ്പോൾ ചേച്ചി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ചേച്ചി ചിലപ്പോൾ അനന്തപുരിയിൽ നിന്ന് തന്നെ ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പോയേക്കാം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവരുത് ആദർശേട്ടാ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് എല്ലാവരെയും ബാധിക്കും. വീട്ടിലെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ അത് ഒരുപാട് വിഷമമുണ്ടാക്കും. അല്ല, അഭിയുടെയും നവ്യേച്ചിയുടെയും ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും നമ്മൾ ഇതെല്ലാം മറച്ചു വെക്കുന്നതല്ലേ ആദർശേട്ടാ നല്ലത്. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ നയന നീ പറയുന്നത്? ഇനിയും ഇതെല്ലാം മറച്ചു വെച്ച് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ ഒരു കുറ്റക്കാരനായി തലയും താഴ്ത്തി നടക്കണമെന്നാണോ? എൻ്റെ അമ്മ പോലും എന്നെ വെറുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് അവരോട് പോലും മറുപടി പറയാനില്ല നയനെ. നയന പറയാണ്, ആദർശേട്ടൻ പറയുന്നതൊക്കെ ശരിയായിരിക്കും, പക്ഷെ നവ്യേച്ചിയുടെയും കുഞ്ഞിൻ്റെയും കാര്യമൊന്ന് ആദർശേട്ടൻ ആലോചിച്ച് നോക്കിക്കേ. നമുക്ക് കുറച്ച് നാൾ കൂടി ഇത് മറച്ചു വെക്കാം. ഇനി നമ്മൾ പറഞ്ഞിട്ടല്ലാതെ എങ്ങനെയെങ്കിലും ഈ സത്യം മറ്റുള്ളവർ അറിയുകയാണെങ്കിൽ അറിയട്ടെ. അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവും ആദർശേട്ടാ. അപ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ ഞാനുമൊക്കെ ആദർശേട്ടനെ വിശ്വസിക്കുന്നില്ലേ? നീയും പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ കാര്യം ആദർശേട്ടൻ വിട്. അപ്പൊ എൻ്റെ അമ്മയോ എന്ന് ചോദിക്കുന്ന ആദർശിനോട് ആദർശേട്ടൻ അമ്മയെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം, അമ്മയ്ക്ക് DNA ടെസ്റ്റിന്റെ റിസൾട്ട് കാണിച്ചു കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് നയന. അങ്ങനെ ആലോചിക്കുമ്പോൾ നയന പറയുന്നത് ശരിയാണെന്ന് ആദർശനും തോന്നുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് ദേവയാനിയെ വിളിക്കുവാണ്. അമ്മയോട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് നയനയും ആദർശും വിളിക്കുമ്പോൾ എന്ത് കാര്യമായി എന്നോട് പറയാനുള്ളത് പറഞ്ഞോ, ഞാൻ കേട്ടോളാം എന്നൊക്കെ പറയുമ്പോൾ അല്ലമ്മേ അങ്ങനെയല്ല, ഇവിടെ വെച്ച് നമുക്കിത് പറയാൻ പറ്റില്ല, മറ്റാരും അറിയണ്ടാത്തൊരു കാര്യമാണ്, അതുകൊണ്ട് നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂവരും കൂടി പുറത്തു പോവുകയാണ്. പുറത്തു പോയി സംസാരിക്കുമ്പോൾ ദേവയാനിയോട് ഈ കാര്യങ്ങളും DNA ടെസ്റ്റിന്റെ റിസൾട്ടും അടക്കം എല്ലാം കാണിക്കുന്നുണ്ട്. കൂട്ടിന് കിരണുമുണ്ടാകും. അങ്ങനെ ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടുകയാണ്. അഭിയാണ് തെറ്റുകാരനെന്നും ആദർശ് ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നും. അപ്പോൾ ദേവയാനിക്ക് ഒത്തിരി സന്തോഷം തോന്നുകയും അതുപോലെ ആദർശനോട് മാപ്പ് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ആദർശനോട് ദേവയാനി പറയുന്നുണ്ട്, മോനെ നിന്നെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു, ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ മോനെ വേദനിപ്പിച്ചു. വേറൊന്നും കൊണ്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ വളർത്തിയ എന്റെ മകന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചല്ലോ എന്നോർത്തപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. അതുപോലെ നയനെ പോലുള്ള ഒരു പെൺകുട്ടിയെ നീ വഞ്ചിച്ചല്ലോ എന്നോർത്തപ്പോൾ അതെനിക്ക് അത്ര പോലും സഹിക്കാൻ പറ്റിയില്ല. അച്ഛനും അമ്മയുമൊക്കെ പല പ്രാവശ്യം നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും തെളിവുകളില്ലാതെ അതങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ എന്റെ മനസ്സിനായില്ല. അതുകൊണ്ടാണ് അമ്മ അങ്ങനെയൊക്കെ പെരുമാറിയത്. നീ അമ്മയോട് ക്ഷമിക്കടാന്നൊക്കെ പറയുവാണ് ദേവയാനി. അതൊന്നും സാരമില്ല അമ്മേ, അമ്മയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. അമ്മ ചെയ്തതിൽ തെറ്റൊന്നുമില്ല. എല്ലാ അമ്മമാരും ചെയ്യുന്നതല്ലെങ്കിൽ പോലും അമ്മ ന്യായത്തിന്റെ ഭാഗത്താണ് നിന്നത്. എനിക്ക് വിഷമമൊന്നുമില്ലമ്മേ, അമ്മ ഇപ്പോഴെങ്കിലും സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ പറയുവാണ് ആദർശവും. തുടർന്ന് ദേവയാനിയോട് നയനയും പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായില്ലേ? ഇവിടെ ഇപ്പോൾ അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ. അക്കാര്യം നമുക്ക് മൂന്ന് പേർക്കും അറിയാം. പക്ഷെ ഇക്കാര്യം അനന്തപുരിയിൽ അറിഞ്ഞു കഴിയുമ്പോൾ അവിടെ ഒരു വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചേച്ചി ഇതെങ്ങനെ എടുക്കുമെന്ന് പറയാൻ പറ്റില്ലമ്മേ. ചിലപ്പോൾ ഞാൻ ചേച്ചി അനന്തപുരിയുടെ പടിയിറങ്ങാൻ വരെ സാധ്യതയുണ്ട്. നമുക്കെല്ലാവർക്കും വിഷമമാകും. നവ്യേച്ചിക്ക് ഇപ്പോൾ തന്നെ ആദർശേട്ടനോട് ദേഷ്യമാണ്. ഇപ്പോൾ അഭിയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയതെന്നറിയുമ്പോൾ നവ്യേച്ചി അഭിയെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കുഞ്ഞ് അനന്തപുരിയിലേക്ക് വന്നതല്ലേ ഉള്ളൂ അമ്മേ, അവൻ അവിടെ കളിച്ച് വളരേണ്ടതല്ലേ. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇത് മറച്ചു വെക്കാമെന്ന് ഞാൻ ആദർശേട്ടനോട് പറയുകയായിരുന്നു അമ്മേന്നൊക്കെ പറയുവാണ് നയന. അപ്പൊ ദേവയാനിയും പറയുകയാണ്, ശരിയാണ് നയന മോളെ നീ പറയുന്നത്. ചെയ്യാം മോനെ, എനിക്കെന്തായാലും നിന്റെ നിരപരാധിത്യം മനസ്സിലായല്ലോ, ഞാൻ മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനിയും. നയന പറയുന്നുണ്ട്, അമ്മ ഇനി ചന്തുമോളോട് പഴയ ദേഷ്യമൊന്നും കാണിക്കരുത് കേട്ടോ. അഭിയുടെ കുഞ്ഞാണ് ചന്തുമോള് എന്ന് വെച്ചാൽ അവൾ അനന്തപുരിയിലെ കുഞ്ഞ് തന്നെയാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അവളെ സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തണ്ടേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അങ്ങനെ സത്യങ്ങളെല്ലാം അറിയുമ്പോൾ ദേവയാനി പിന്നീട് അങ്ങോട്ട് ചന്തുമോളെ സ്നേഹിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. ചന്തുമോളോട് ഉണ്ടായിരുന്ന കുഞ്ഞു വെറുപ്പ് പോലും ദേവയാനിക്ക് മാറുവാണ്. അതേസമയം നവ്യക്കാണെങ്കിൽ ചന്തുമോളോട് ഭയങ്കര ദേഷ്യമാണ്. ദേവയാനിയും നയനയും ഒക്കെ ചന്തുമോളെ എടുത്തോണ്ട് നടക്കുന്നതും കൊഞ്ചിക്കുന്നതുമൊന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതെല്ലാം കൂടെ കണ്ട് കലി കയറുന്ന നവ്യ നയനയോടായിട്ട് ചോദിക്കുവാണ്, നയനെ, നിന്നെ പോലെ നിനക്ക് മാത്രമേ ആകാൻ പറ്റുള്ളൂ. ഭർത്താവിന്റെ അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞിനെ ഇത്രയധികം സ്നേഹിക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ എന്നങ്ങനെ പറഞ്ഞ് നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുവാണ് നവ്യ. ശേഷം ദേവയാനിയുടെ അടുത്തും പറയുന്നുണ്ട്, മകൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് അമ്മായിക്കും അറിയാം, എന്നിട്ടും മകനെ സപ്പോർട്ട് ചെയ്യുകയും മകന്റെ കുഞ്ഞിനെ ലാളിച്ച് നടക്കുകയും ചെയ്യുകയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. നവ്യയാണെങ്കിൽ കിട്ടുന്ന ഓരോ നിമിഷവും നവ്യയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വിഷം കുത്തിവെച്ച് കൊണ്ടേയിരിക്കുവാണ്. ഇതിന്റെ ഫലമെന്നോണം നവ്യ പഴയ അവസ്ഥയിലേക്കൊക്കെ പോവുകയാണ് കേട്ടോ. നവ്യയുടെ കുഞ്ഞിന്റെ അടുത്ത് ചന്തുമോള് വരുന്നത് പോലും നവ്യക്ക് ഇഷ്ടമില്ലാതെ വരുവാണ്. അതുപോലെ ചന്തുമോൾ ചെയ്യുന്ന ഓരോ കൊച്ചു കാര്യങ്ങൾക്ക് വരെ നവ്യ നന്നായിട്ട് ദേഷ്യപ്പെടുവാണ്. അതുപോലെ തന്നെ ആദർശിനോടും നവ്യക്ക് ദേഷ്യമാണ്. എന്നാൽ അഭിയെ അതിര് കടന്ന് സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും അവനെ വിശ്വസിക്കുകയും ചെയ്യുവാണ്. അഭിയുടെ ഈ മാറ്റം അഭിക്കും ജലജയ്ക്കുമൊക്കെ അങ്ങ് പിടിച്ചു പോയിരിക്കുകയാണ് കേട്ടോ. ജലജ അഭിയോടായിട്ട് പറയുന്നുണ്ട്, എടാ എന്തായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ആദർശിനെ എല്ലാവരും അങ്ങ് കുറ്റപ്പെടുത്തുകയും നിന്നെ ഇപ്പോൾ എല്ലാവരും നല്ലവനാക്കി അങ്ങ് വെച്ചിരിക്കുകയും ചെയ്യുവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും പോലും നിന്നെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരിക്കുന്നു. അതുകൊണ്ടല്ലേ അമ്മ ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ നിന്റെ കയ്യിൽ തന്നെ തന്നുവിട്ടത്. നേരത്തെയാണെങ്കിൽ അത് നിന്റെ കയ്യിൽ തന്നുവിടില്ലായിരുന്നു, അവർക്ക് നിന്നെ വിശ്വാസമില്ലായിരുന്നു. അതേ അമ്മേ, ആ വിശ്വാസം ഇനി കൂടുതലാക്കാനായിരിക്കും എൻ്റെ ശ്രമങ്ങൾ. അമ്മ കണ്ടോണം ഞാൻ ഇനി ഇവിടെ എന്തൊക്കെയാണ് നേടിയെടുക്കാൻ പോകുന്നതെന്ന്. ആദർശിനെ വെറും കറിവേപ്പില പോലെ എടുത്ത് പുറത്തെറിയും ഞാൻ ഈ അനന്തപുരിയിൽ നിന്ന്. അല്ലെങ്കിൽ അമ്മ കണ്ടോന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും വലിയ വലിയ പ്ലാനുകളൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ അനഘ അവൾ ആ ഒരു അവസ്ഥയിൽ തന്നെ കിടക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. DNA ടെസ്റ്റിന്റെ റിസൾട്ട് കിട്ടിയെങ്കിൽ പോലും ആദർശും നയനയും അത് പുറത്ത് അറിയിക്കാത്തിടത്തോളം കാലം അനന്തപുരിയിൽ ആദർശ കുറ്റക്കാരനായിട്ട് ഇങ്ങനെ നാറി നാണം കെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിച്ച് നടക്കുവാണ്. എന്നാൽ നയനയാണെങ്കിൽ ചേച്ചിയുടെ ജീവിതത്തിന് ഒരു കോട്ടവും സംഭവിക്കരുതെന്ന് കരുതിയിട്ട് നന്മ മരം കളിച്ചുകൊണ്ട് നടക്കുവാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അനഘ ജീവിതത്തിലേക്കൊക്കെ തിരിച്ചു വരും എന്നുള്ളതിൻ്റെ ചില സൂചനകളൊക്കെ കിട്ടിത്തുടങ്ങുന്നത്. ഇപ്പോൾ അനഘ തന്നെ നേരിൽ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മാത്രമേ എല്ലാം വ്യക്തമാവുകയുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിൽ എത്തുവാണ് അനന്തപുരി. അങ്ങനെ അനഘ ഒരു ദിവസം ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അനഘയിൽ എന്തൊക്കെയോ ചില ചലനങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ജോലിക്കാരിക്ക് തോന്നുവാണ്. കൈകൾ അനക്കുന്നത് പോലെയൊക്കെ തോന്നിയിട്ട് ജോലിക്കാരി പെട്ടെന്ന് തന്നെ ഡോക്ടറെ വിളിക്കുവാണ് ചെയ്യുന്നത്. ഡോക്ടറോട് പറയുന്നുണ്ട്, അനഘയിൽ ചില മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്, അതിന് എൻ്റെ തോന്നലാണോ എന്നൊന്നും അറിയില്ല, അതുകൊണ്ട് മാഡം ഒന്ന് വന്ന് നോക്കണം ആ കുട്ടിയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോന്ന്. അപ്പോൾ ഡോക്ടർ പറയുവാണ്, ഏയ് അവളിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല, ഇത്രയും കാലത്തെ സർവീസിന്റെ ചരിത്രത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, എന്തായാലും ഞാനൊന്ന് വന്ന് നോക്കാം, ചെക്കപ്പിന് വരാനുള്ള സമയമായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അനഘയുടെ വീട്ടിലെത്തുവാണ്. അങ്ങനെ ഡോക്ടർ എത്തി അനഘയെ പരിശോധിക്കുമ്പോൾ തന്നെ ഡോക്ടർക്കൊരു അത്ഭുതം തോന്നുവാണ്. അത്ഭുതം എന്നോണം അനഘയിൽ പലവിധ ചേഞ്ചസ് ഒക്കെ മാറുന്നുണ്ട്. ആ കോമ സ്റ്റേജിൽ നിന്ന് തന്നെ അനഘ ഉയർത്തെഴുന്നേൽക്കുവാണ്. ഡോക്ടറെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ ഡോക്ടർ അനഘയുടെ അടുത്തിരുന്നു കൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ അനഘയോട് കൈയും കാലുമൊക്കെ അനക്കാനും സംസാരിക്കാൻ ശ്രമിക്കാനും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഡോക്ടർ. അനഘ അത്ഭുതകരമായിട്ട് ഡോക്ടറുടെ കയ്യിൽ കയറി പിടിക്കുവാണ്. ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടറെ എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റും. ഇത് കേൾക്കുമ്പോൾ ഡോക്ടർ അങ്ങ് അത്ഭുതപ്പെട്ടു പോവുകയാണ് കേട്ടോ. അതേ അത്ഭുതത്തോടു കൂടി ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താ അനഘ പെട്ടെന്ന് നിനക്കിപ്പോഴാണോ അങ്ങനെ തോന്നിയത്? ഇല്ല ഡോക്ടർ, എനിക്ക് 2 ദിവസമായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. കൈയും കാലുമൊക്കെ ചെറുതായിട്ട് ചലിപ്പിക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും പുറത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്.
എന്തുകൊണ്ട് അനഘ അത് പറയാതിരുന്നത്? ഇവിടെയുള്ള ജോലിക്കാരിയോടെങ്കിലും അത് പറയാമായിരുന്നല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങുമായിരുന്നു. കൊണ്ട് അനഘ ഇത് മറച്ചു വെച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അങ്ങനെ മറച്ചു വെക്കണമെന്ന് എനിക്ക് തോന്നി ഡോക്ടർ. കാരണം ഇവിടെ എൻ്റെ ജീവിതം സുരക്ഷിതമല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനിപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയെന്നോ എൻ്റെ കൈകാലുകൾ ചലിപ്പിക്കാൻ തുടങ്ങിയെന്നോ പുറത്ത് പലരും അറിഞ്ഞാലേ എൻ്റെ ജീവന് തന്നെ ആപത്താണ്. അതുകൊണ്ട് ഡോക്ടർ വന്നിട്ട് പറയാമെന്ന് കരുതി ഞാനെല്ലാം സഹിച്ച് അഭിനയിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറയുവാണ്, എന്തായാലും ഇതൊരു ഭയങ്കര അത്ഭുതം തന്നെയായി മാറിയിരിക്കുന്നു. ഇത്രയും മാരകമായിട്ടുള്ള ഒരു രോഗമുണ്ടായിട്ടും അതിനുശേഷം ഇങ്ങനെ ഒരു കോമ സ്റ്റേജിൽ എത്തിയിട്ടും മരണം വരെ എത്തിയിട്ടും പിന്നെയും ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞാൽ സർവീസ് ചരിത്രത്തിലൊന്നും ഞാൻ ഇങ്ങനെയുള്ള ഒരു കാര്യം കണ്ടിട്ടേയില്ല. എന്നാലും വളരെ വലിയൊരു അച്ചീവ്മെൻ്റാണ്. അനഘയുടെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ടൊന്നു മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. നമുക്കിങ്ങനെ ഡോക്ടർ പറയുമ്പോൾ അനഘ പറയുവാണ്, ഡോക്ടറെ എനിക്കങ്ങനെ തിരിച്ചു വരാതിരിക്കാൻ പറ്റില്ല. കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്കത് അങ്ങനെ ആവാതിരിക്കാൻ പറ്റില്ല. അച്ഛൻ്റെ കയ്യിൽ അവളെ ഏൽപ്പിക്കണമെന്നുള്ളത് എൻ്റെ ലക്ഷ്യമായിരുന്നു. അവൻ അതിനി അർഹനല്ല. കാരണം ചതിയിലൂടെ അവൻ്റെ കുഞ്ഞിനെ മറ്റൊരാളുടെ കുഞ്ഞായിട്ടാണ് അവൻ അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവൻ നാടകം കളിക്കുന്നത്. ഓരോ സമയവും ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സാണ് നോവുന്നത്. മോളെക്കുറിച്ച് ആലോചിച്ച് എനിക്കിപ്പോൾ വ്യാകുലതകളൊന്നുമില്ല. അവൾ എത്തേണ്ടിടത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ അടുത്ത് കുഞ്ഞെത്തിയപ്പോൾ അവളുടെ ജീവിതം ഭയങ്കര സുരക്ഷിതമായിരിക്കുമെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അഭി അവൻ എന്നോട് ചെയ്ത ചതി അത് ഇനിയും എനിക്ക് പൊറുക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഡോക്ടർ ചോദിക്കുവാണ്, മോളെന്താ പറഞ്ഞു വരുന്നത്? അഭിയാണോ മോളെ ചതിച്ചത്? ചന്തുമോളുടെ അച്ഛൻ അഭിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡോക്ടർ, അഭിയുടെ കുഞ്ഞ് തന്നെയാണ് ചന്തുമോള്. അവനോട് പല പ്രാവശ്യം കുഞ്ഞിനെ ഏറ്റെടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. പക്ഷെ അതിനൊന്നും അവൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, എന്നെ ഈ അവസ്ഥയിൽ ആക്കിയതും അവൻ തന്നെയാണ്. മാരകമായ രോഗവും വെച്ച് ജീവിതത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കൊണ്ടായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. അങ്ങനെയുള്ള എന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, മരണത്തിലേക്ക് തള്ളിവിട്ടത് ആരാണെന്ന് ഡോക്ടർക്കറിയോ? ഇത് ചെയ്തത് അവനാണ്, ആ കൊടും ചതിയനാണെന്നൊക്കെ പറഞ്ഞ് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഡോക്ടറോട് തുറന്നു പറയുവാണ് അനഘ. അങ്ങനെ എല്ലാ കാര്യങ്ങളും മുത്തശ്ശനെ വിളിച്ച് പറയുമ്പോഴേക്കും അഭി ഏർപ്പാടാക്കിയ ഗുണ്ടകൾ പിറകിൽ വന്ന് വാ പൊത്തിപ്പിടിക്കുന്നതും അനഘയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതും അങ്ങനെ അനഘ ഹോസ്പിറ്റലിലെത്തി മരണത്തോട് അടുക്കുകയും ചെയ്ത കാര്യവും പിന്നെ ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് അഭി കുറെ ആളെ ഏർപ്പാടാക്കി വെച്ചതും എല്ലാ പ്ലാനുകളോടുകൂടി ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നതും എല്ലാം ഡോക്ടറോട് തുറന്നു പറയുവാണ് അനഘ. എല്ലാം കേട്ട് കഴിയുമ്പോൾ ഡോക്ടർ പോലും അങ്ങ് ആകെ വല്ലാതായി പോകുന്നുണ്ട്. ഇത്രയും വലിയൊരു ചതിയനായിരുന്നു അവൻ. എന്നിട്ട് എന്ത് ഭംഗിയായിട്ട് അവൻ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിച്ച് തീർക്കുന്നത്. ഇങ്ങനെ ഒരു കൃത്യം ചെയ്ത അവരെ ഒരു ക്രൂരത ചെയ്യാനും മടിയില്ലാത്ത അവനെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കുവാണ് വേണ്ടത്. ശരിക്കും അവനൊരു കൊലപാതക ശ്രമം തന്നെയല്ലേ നടത്തിയതെന്നൊക്കെ ചോദിക്കുകയാണ് ഡോക്ടർ.
എനിക്കറിയാം ഡോക്ടർ, ഡോക്ടർ ഇക്കാര്യം പുറത്തു പറയരുത്. അഭിയുടെ മുത്തശ്ശനെയും അവരുടെ കുടുംബത്തെയും കുറിച്ച് ഡോക്ടർക്ക് അറിയാമല്ലോ. പിന്നെ ഒരു കാര്യം പുറത്തറിഞ്ഞാൽ അത് അവരുടെ കുടുംബത്തിനായിരിക്കും കൂടുതൽ മാനക്കേടുണ്ടാക്കുന്നത്. ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് ഡോക്ടർ. ഡോക്ടർ എങ്ങനെയെങ്കിലും എന്നെ അനന്തപുരിയിൽ എത്തിക്കണം. അനന്തപുരിയിലെത്തി എല്ലാവരോടും എനിക്ക് ഇക്കാര്യം പറയണം. അഭിയുടെ മുഖം മൂടി എനിക്ക് അവിടെ വെച്ച് വലിച്ചു കീറണം. എൻ്റെ കുഞ്ഞിനെ സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു വരും. കാരണം എനിക്കിനി അധികകാലം ജീവിതമൊന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം അത് എൻ്റെ നാവ് കൊണ്ട് തന്നെ പറയണമെന്നുള്ളത് ദൈവവിധിയായിരിക്കും. അതുകൊണ്ടല്ലേ ഡോക്ടർ ഇപ്പോൾ എന്നിൽ ഇങ്ങനെ ഒരു മാറ്റമുണ്ടായതെന്നൊക്കെ ചോദിക്കുവാണ് അനഘ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ശരിയാ അനഘ, ഇങ്ങനെ ഒരു മാറ്റമുണ്ടായത് വളരെ വലിയൊരു സംഭവം തന്നെയാണ്. ഇത് തന്നെയായിരിക്കും നിന്റെ ജീവിത ലക്ഷ്യമെന്നൊക്കെ ഡോക്ടറും പറയുന്നുണ്ട്. എന്ന് ഡോക്ടർ വീണ്ടും പറയുവാണ്, ഉടനെ ചാടിക്കേറിയൊന്നും അനഘ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അനഘ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ ശത്രുക്കളാണ് അനഘയുടെ ചുറ്റിലുമുള്ളത്. കുറച്ചുകൂടി ഒന്ന് ട്രീറ്റ് ചെയ്ത് ശരിയായിട്ട് പോകാം, അതുവരെ ഈ വിവരം പുറത്തൊന്നും അറിയണ്ടെന്നൊക്കെ പറയുവാണ് കേട്ടോ. അങ്ങനെ ഒരു 2-3 ദിവസം കൂടി ഡോക്ടർ നല്ല രീതിയിൽ പരിചരിക്കുകയും അനഘ മെല്ലെ നടക്കാനൊക്കെ ആയിട്ട് തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. അനഘയിൽ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങളൊക്കെ അവിടെയുള്ള ജോലിക്കാർക്കും നന്നായിട്ട് അറിയാം. അങ്ങനെ അനഘ പതിയെ ഇങ്ങനെ നടക്കാനൊക്കെ പ്രാപ്തിയായി തുടങ്ങുവാണ്. അനന്തപുരിയിൽ ചെല്ലാനും കാര്യങ്ങളൊക്കെ തുറന്നു പറയാനും തക്കവണ്ണം പ്രാപ്തിയാകുന്നുണ്ട്. എന്നാൽ ഡോക്ടറും സെർവന്റും ഒക്കെ ഇത് വളരെ രഹസ്യമായിട്ട് സൂക്ഷിച്ചത് കൊണ്ട് തന്നെ അഭിയുടെ ഗുണ്ടകൾ ഇതൊന്നും അറിയുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ അനഘ ഓക്കെ ആവുമ്പോൾ ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല അനഘ, എന്തായാലും ആ രോഗം അത് അനഘയിൽ തന്നെയുണ്ട്. അനഘയ്ക്ക് ഇനിയിപ്പോൾ എത്ര നാൾ അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ അനഘയ്ക്ക് സംസാരിക്കുന്നതിനോ നടക്കുന്നതിനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അനഘ പറയുവാണ്, അതേ ഡോക്ടർ, എന്നെ കൊല്ലാൻ ശ്രമിച്ചവനാണ് അവൻ. എൻ്റെ ആളുകൾ എനിക്ക് ചുറ്റുമുണ്ട്, എന്നെ ഇനിയും കൊല്ലാൻ ശ്രമിക്കുമെന്നും എനിക്കറിയാം. അതിനു മുമ്പേ അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് എനിക്ക് മൂർത്തി സാറിന്റെ മുമ്പിലെത്തണം. അവിടെ എത്തി അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്തു വരണം. കാരണം ആ ചതിയൻ ചെയ്ത തെറ്റിന് മറ്റൊരാളാണ് അവിടെ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നടക്കേണ്ട ഒരാളല്ല ആദർശ്. അയാളും ഭാര്യയും ഒക്കെ ഒരു നല്ല മനസ്സിന്റെ ഉടമകളാണെന്നൊക്കെ പറയുവാണ് അനഘ. അപ്പൊ ഡോക്ടർ പറയുവാണ്, അനഘ പറയുന്നതൊക്കെ ശരിയാണ്, എന്തായാലും അനഘയെ ഞാൻ അവിടെ കൊണ്ടുവിടാമെന്ന് പറയുവാണ് കേട്ടോ. അങ്ങനെ അനഘ തീരുമാനിക്കുവാണ് കേട്ടോ അഭിയുടെ കാര്യങ്ങളൊക്കെ അനന്തപുരിയിൽ ചെന്നിട്ട് പറയുവാന്. അങ്ങനെ ഡോക്ടറുടെ സഹായത്തോടെ അനഘ അനന്തപുരിയിൽ എത്തുവാണ്. അനഘ നേരെ അങ്ങ് കയറി ചെല്ലുവാണ്. അനഘയെ കാണുന്നതും എല്ലാവരും അങ്ങ് അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. കാരണം മരിക്കാറായി ജീവച്ഛവമായിട്ട് കിടന്നിരുന്ന അനഘയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം അവർക്കാർക്കും പെട്ടെന്ന് അങ്ങ് ഉൾക്കൊള്ളാനാകുന്നില്ല. അങ്ങനെ അനഘ വരുന്നത് കാണുന്ന അഭി ആകെ അങ്ങ് ഞെട്ടിത്തെറിച്ചു പോവുകയാണ്. ഈശ്വരാ, ഞാൻ എന്തായി കാണുന്നത്? ഇത് അനഘ തന്നെയാണോ? ഞാൻ ഇനി കാണുന്നത് സ്വപ്നമോ മറ്റോ ആണോ? അസുഖമൊക്കെ മാറിയോ? അവളെ നോക്കാൻ വേണ്ടി അവിടെ 2-3 പേരെയൊക്കെ വെച്ചായിരുന്നല്ലോ. ഇക്കാര്യമൊന്നും അറിഞ്ഞില്ലായിരുന്നോ? അനഘയുടെ കയ്യോ കാലോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് അനങ്ങിയാൽ തന്നെ അവളെ തീർക്കണമെന്ന് പറഞ്ഞേൽപ്പിച്ചതായിരുന്നല്ലോ. എന്നിട്ടിപ്പോ ദേ അവള് പുല്ല് പോലെ നടന്നു വരുന്നു. എന്താ സ്വപ്നമാണോ എന്നൊക്കെ ഇങ്ങനെ അഭി വിചാരിക്കുവാണ്. അങ്ങനെ ആകെ മൊത്തം ഞെട്ടി വിറങ്ങലിച്ച് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ് കേട്ടോ അഭി.
അപ്പോൾ അതേസമയം അനഘ കൂളായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നയനയൊക്കെ അത്ഭുതത്തോടെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അനഘേ എന്താ ഇത്, ഞാൻ എന്താ ഈ കാണുന്നത്? അനഘയ്ക്ക് അസുഖമൊക്കെ മാറിയോ? അനഘയ്ക്ക് ഇപ്പോൾ നടക്കാനൊക്കെ പറ്റുന്നുണ്ടോ? ഇത് വലിയ അത്ഭുതമായി മാറിയിരിക്കുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. നയനയുടേതുപോലെ തന്നെ എല്ലാവർക്കും അത്ഭുതമാണ് കേട്ടോ അനഘയ്ക്ക് വന്ന ഈ ഒരു മാറ്റത്തിൽ. അങ്ങനെ അനഘയെ അവിടെ കണ്ട് എല്ലാവരും അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും ദേവയാനിയും നവ്യയും ജലജയും ജാനകിയും അടക്കം എല്ലാവരും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനും പറയുന്നുണ്ട്, അനഘേ ഇതെന്തായാലും ഒരു അത്ഭുതം തന്നെയാണ്. മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചതേ അല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് മുത്തശ്ശനും. മുത്തശ്ശ, ഇതൊരു അത്ഭുതം തന്നെയാണ്. ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതിയതേയല്ല. പക്ഷെ ഇതൊരു നിയോഗം പോലെ എനിക്ക് കിട്ടിയതാണ്. സംസാരശേഷിയും ഈ ഒരു ആരോഗ്യവും പെട്ടെന്നെന്തോ എനിക്കൊരു ശക്തി കിട്ടിയതുപോലെയാണ് തോന്നുന്നത്. പക്ഷെ എൻ്റെ അസുഖം എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അത് പൂർണ്ണമായും എന്നെ വിട്ടുപോയിട്ടില്ല. പക്ഷെ എനിക്ക് ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതിനുവേണ്ടി ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നല്ലേ പറ്റൂ. അതിന് ഇനിയിപ്പോൾ സത്യം എത്രയൊക്കെ മറച്ചു വെച്ചാലും ആരുടെയൊക്കെയോ സന്തോഷം നോക്കിയാലും തെറ്റ് ചെയ്തവരെ പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ അവിടെ എത്തി അഭിയെ വിളിക്കുന്നുണ്ട്. ആണെങ്കിൽ അവളെ കണ്ട് ആകെ വിറങ്ങലിച്ച് നിൽപ്പായിരിക്കും. അവളോടായിട്ട് അനഘ ചോദിക്കുന്നുണ്ട്, അഭി നിനക്കെന്നെ മനസ്സിലായോന്ന്. അപ്പൊ നവ്യയും ഉണ്ട് കേട്ടോ അവിടെ. നവ്യ ഒന്നും ഇങ്ങനെ മനസ്സിലാവാതെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഓ, ഇവളാണോ ആ പെണ്ണിന്റെ അമ്മ? ഇനി ഇവളാണെങ്കിൽ തന്നെ ഇവൾ ആദർശേട്ടനെയല്ലേ അന്വേഷിച്ച് വരേണ്ടത്? ഇവളെന്തിനാ അഭിയോട് എന്നെ അറിയോ എന്നൊക്കെ ചോദിക്കുന്നത് എന്നെല്ലാം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കാര്യം മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുവാണ് നവ്യ. ആണെങ്കിൽ അനഘ ചോദിച്ചത് കേട്ടിട്ടും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. വീണ്ടും ചോദിക്കുവാണ്, നിനക്കെന്നെ പരിചയമില്ലല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പഴയ കാര്യങ്ങളൊക്കെ പറയുകയും പഴയ വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുവാണ്. എന്നിട്ട് ഇപ്പൊ നിനക്കെന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുവാണ്. അപ്പൊ ജാനകിയും അതുപോലെ ജലജയും എല്ലാം അന്തം വിട്ട് നിൽക്കുവാണ് കേട്ടോ. അതിനിടയിൽ അനഘയെ കണ്ട് സന്തോഷത്തോടെ ഇറങ്ങി വരുന്നുണ്ട് ചന്തുമോളും. ജലജയും ജാനകിയും ഒക്കെ പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. ദൈവമേ, ഈ പെണ്ണ് ഇവിടെ എന്തൊക്കെയാണ് വന്ന് പറയുന്നത്? ഇനി അഭിയാണോ ആ കുഞ്ഞിന്റെ അച്ഛൻ? അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ സാധ്യതയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുവാണ് ജലജ. അപ്പൊ അഭി ഇങ്ങനെ ഒരു പരുങ്ങലോടെ പറയുവാണ്, ആ നിന്നെ പിന്നെ എനിക്കറിയാതിരിക്കുവോ? ഇവിടെ എല്ലാവർക്കും നിന്നെ അറിയാലോ. നീ ഇപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു ചോദ്യമാ അഭി, ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അഭി ആകെ പെട്ടു പോവാണ്. മുത്തശ്ശനൊക്കെ കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ട്. മുത്തശ്ശനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുവാണ് കേട്ടോ അനഘ. പറയുന്നതിനോടൊപ്പം പറയുന്നുണ്ട്, ഇവൻ ചന്തുമോളുടെ അച്ഛനാണെന്നും ചന്തുമോളെ ഏറ്റെടുക്കണമെന്ന് ഇവനോട് ഞാൻ പറഞ്ഞെന്ന് മാത്രമല്ല, എന്നെ മരണത്തിന്റെ വക്കിൽ വരെ എത്തിച്ചതും ഈ അഭിയാണെന്നൊക്കെ പറയുവാണ്. അപ്പൊ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്. ആ വിവരമൊന്നും ആരും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. തുടർന്ന് മുത്തശ്ശനോട് പറയുവാണ്, അന്ന് ഞാൻ മുത്തശ്ശനെ വിളിച്ചിട്ട് മുത്തശ്ശന്റെ കൊച്ചുമക്കളിൽ ഒരാളാണ് എൻ്റെ കുഞ്ഞിന്റെ അച്ഛനെന്ന് പറഞ്ഞില്ലായിരുന്നോ? അന്ന് ആ പേര് പറയാൻ തുടങ്ങുമ്പോഴേക്കും എൻ്റെ വാ പിറകിൽ നിന്നും പൊത്തിപ്പിടിച്ച് എന്നെ ശ്വാസം മുട്ടിക്കുകയായിരുന്നു ഇവൻ ഏർപ്പാടാക്കിയ ആളുകൾ. എന്നെ ബോധം കെടുത്തി ആശുപത്രിയിലാക്കിയത് ഇവൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ തന്നെയാണ്. ഒരവസ്ഥയിലാണ് ഞാൻ മരണത്തിലേക്ക് പോയത്. ഇല്ലെങ്കിൽ അന്ന് തന്നെ ഞാൻ മുത്തശ്ശനോട് സത്യങ്ങളൊക്കെ പറയുമായിരുന്നു.
പിന്നെ എന്നെ കൊല്ലാൻ ഇവൻ ശ്രമിക്കുകയും പിന്നീട് ഞാനും ആദർശും തമ്മിലുള്ള ഫോട്ടോ മോർഫ് ചെയ്തു വെച്ച് ഞങ്ങൾ തമ്മിലാണ് ബന്ധമെന്ന് വരുത്തി തീർക്കുകയും ഇതിനെപ്പോലും ആദർശാണ് അവളുടെ അച്ഛനെന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് പോലും ഇവനാണ്. എന്റെ ഉള്ളിലെ കൂർമ്മ ബുദ്ധിയാണ് ഇതിനെല്ലാം കാരണം. ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇവൻ ഇവിടെ സുഖിച്ചു വാഴുകയാണെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ ഒരൊറ്റ അടി വെച്ച് കൊടുക്കുവാണ് കേട്ടോ അബിക്ക്. പറയുന്നുണ്ട്, എടാ നീയാണ് ആ കൊച്ചിന്റെ അച്ഛനെന്നുള്ള കാര്യത്തിൽ എനിക്കങ്ങനെ സംശയമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഈ പെൺകുട്ടിയെ മരണത്തിലേക്ക് വരെ എത്തിച്ചതും അധികം നാടകം കളിച്ചതുമെല്ലാം നീ ആയിരുന്നല്ലേ? ഇനി നിനക്ക് ഈ അനന്തപുരിയിൽ തറവാട്ടിൽ നിൽക്കാൻ ഒരു യോഗ്യതയുമില്ല. നിമിഷം പോലും നിന്നെ ഇനി എന്റെ കൺമുന്നിൽ കണ്ടുപോകരുത് അബി. എന്തായാലും ഇങ്ങനൊരു ദിവസം ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയാണെന്നൊക്കെ പറയുവാണ്. നവ്യാണെങ്കിലും വന്നിട്ട് അബിക്കിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾ തന്നെയായിരുന്നല്ലേ എല്ലാം ചെയ്തു കൂട്ടിയത്? പല പ്രാവശ്യം ഇക്കാര്യം എന്റെ മനസ്സിൽ തോന്നിയതാ. പക്ഷെ അപ്പോഴൊക്കെ അബി പലതും പറഞ്ഞ് എന്റെ മനസ്സ് മാറ്റി. ഞാൻ തിരിച്ച് ചിന്തിച്ചു, ആദർശേട്ടനെ കുറ്റപ്പെടുത്തി. ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. എടാ അബി, ഇനി നീ എന്റെ കൺവെട്ടത്ത് പോലും വരരുതെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അകത്തേക്ക് അങ്ങ് കയറി പോവാണ് നവ്യ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അബിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.